ീർത്തനം എൺപത്തി ആറാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ യാഹോവേ ചെവി ചായ്ക്കണമേ എനിക്ക് ഉത്തരം അറിയണമേ ഞാൻ എളിവനും ദരിദ്രനുമാകുന്നു എന്റെ പ്രാണെ കാക്കണമേ ഞാൻ നിന്റെ ഭക്തനാകുന്നു എന്റെ ദൈവമേ നിന്നിലാശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണമേ കർത്താവേ എന്നോട് കൃപയുണ്ടാകണമേ ഇടവിടാതെ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു അടിയന്റെ ഉള്ളത്തെ സന്തോഷിപ്പിക്കണമേ യാഹോവേ നിങ്കിലേക്ക് ഞാൻ എന്റെ ഉള്ളം ഉയർത്തുന്നു കർത്താവെ നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് നിന്നോടപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാലയാലുമാകുന്നു രാഹോവേ എൻറെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എൻറെ യാജനകളെ ശ്രദ്ധിക്കണമേ നീ എനിക്ക് ഉത്തരം അരുളികയാൽ എന്റെ കഷ്ട ദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ ദേവന്മാരിൽ നിനക്ക് തുല്യനായവനില്ല നിന്റെ പ്രവർത്തികൾക്ക് ഒരു പ്രവർത്തിയുമില്ല കർത്താവേ നീ ഉണ്ടാക്കിയ സകല ജാതികളും തിരുമുമ്പിൽ വന്ന് നമസ്കരിക്കും അവ നിന്റെ നാമത്തെ മഹർത്തപ്പെടുത്തും നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ നീ മാത്രം ദൈവമാകുന്നു യാഹോവേ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ എന്ന് ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എൻ്റെ ക്കണമേ എന്റെ ദൈവമായ കർത്താവേ ഞാ പൂർണ്ണ ഗ്രേത്തോടെ നിന്നെ സ്തുതിക്കും നിന്റെ നാമത്തെ നെയ്ക്ക് മഹത്വപ്പെടുത്തും എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ നീ എൻറെ പ്രാണനെ അഥവാ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു ദൈവമേ അഹങ്കാരികൾ എന്നോട് എതിർത്തിരിക്കുന്നു ഹോരന്മാരുടെ കൂട്ടം എനിക്ക് പ്രാണഹനി വരുത്തുവാൻ നോക്കുന്നു അവർ നിന്നെ ലക്ഷ്യമാക്കുന്നതുമില്ല നീയോ കർത്താവേ കർണേം കൃപേ നിറഞ്ഞ ദൈവമാകുന്നു ദീർഘക്ഷമയും മഹാദയും വിശ്വസ്തതയും ഉള്ളവൻ തന്നെ എങ്കിലേക്ക് തിരിഞ്ഞന്നോട് കൃപയുണ്ടാകണമേ നിന്റെ ദാസിനും നിന്റെ ശക്തി തന്നെ നിന്റെ ദാസയുടെ പുത്രനെ രക്ഷിക്കണമേ എന്നെ പായിക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരു അടയാളം എനിക്ക് തരണമേ ആഹോ വേ നീ എന്നെ സഹായിച്ചാശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ